Hi, welcome back. എന്നിട്ട് അടിപൊളിയായിട്ടുള്ള കണ്ണൂർ സ്റ്റൈൽ ടീ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതാ കുറച്ച് അരി കുതിർത്ത് വെക്കണേ. ഗീ റൈസിൻ്റെ അരിയാണ് എടുത്തിട്ടുള്ള. നെയ്ച്ചോറിൽ വെക്കുന്ന അരി ഏതരിയാൻ കുഴപ്പമില്ല. അപ്പോൾ ഇതാ അത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂർ കുതിർത്തിട്ട് ഇതാ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചതാ. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് അര കപ്പ് തേങ്ങയാണ് എടുക്കേണ്ടത്. എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ നേരെ പകുതിയാണ് എടുക്കേണ്ടത്. അപ്പോൾ അതും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൊടുത്തിട്ട് നമ്മൾ അരച്ചെടുക്കുക ചെയ്യുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ച് കൊടുക്കുന്നുണ്ട്. അരി ഇതാ ഇപ്പം അരച്ചിട്ടുണ്ട്. വല്ലാണ്ട് ടൈറ്റും അല്ല എന്നാൽ ലൂസും അല്ല. ഇതാ ഇതേപോലെയാണ് അരക്കേണ്ടത്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ വല്ലാണ്ട് ടൈറ്റായി പോയിനാൽ നല്ല ഹാർഡായി പോവും, എന്നാൽ വല്ലാണ്ട് ലൂസും ആയി പോകാൻ പാടില്ല. ഇതാണ് കറക്റ്റ് പരുവം, നമ്മൾ ദോശമാവെല്ലാം പോലെ. അപ്പോൾ ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും. ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. ഒരു അരമണിക്കൂർ അത്രയേ വേണ്ടൂ. ആ ഒരു ടൈമിൽ നമുക്ക് ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഉള്ളിയാണ് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസ് ഉള്ളി ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോപ്പ് ചെയ്യുന്നില്ലെങ്കിൽ ചെറുതായിട്ട് ഇതേപോലെ ഇതാ മുറിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് വലിയ വലിയ പീസായി പോയിനെങ്കിൽ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല തിന്നായിട്ട് വേണം ചോപ്പ് ചെയ്തിടാനേ. അപ്പോൾ ഇതിങ്ങനെ ചോപ്പ് ചെയ്തിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വാടി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി അതേപോലെ തന്നെ ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാടാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പച്ചമുളകെല്ലാം ഓരോ ആൾക്കാർ എരിവിനനുസരിച്ച് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പച്ചമുളകേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഈ ഒരു അപ്പത്തിന് കണ്ണപ്പം നട്ടാ നമ്മൾ പറയാം നമ്മളെ കണ്ണൂർ. ഇത് നമ്മളെ കണ്ണൂർ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. നമ്മളെ മാത്രം സ്പെഷ്യലാന്ന് തോന്നുന്നത്. ഈ ഒരു കണ്ണപ്പില്ലേ ഭയങ്കര ഹെൽത്തിയുമാണ്, എന്നാൽ നല്ല ടേസ്റ്റും കേട്ടോ. ഇത് ഉണ്ടാക്കാനും ഭയങ്കര എളുപ്പമാണ്. ഇതെന്താ ഹെൽത്തി എന്ന് വെച്ചാൽ ഇത് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഓയിലൊന്നും വേണ്ട. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെ നല്ല അടിപൊളി ഒരു സ്നാക്കാന്നേ. ഇതാ നമ്മൾ ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ വേണ്ടൂ, വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതാ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ണപ്പുണ്ടല്ലോ നമുക്ക് വെറും സ്നാക്സായിട്ട് മാത്രമല്ല കേട്ടോ, നമുക്കിത് പിന്നെ ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും എല്ലായിട്ടും ഉണ്ടാക്കുക. കാരണം ഇതൊരു അരി വെച്ചിട്ട് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ വയറ് ഫില്ലാവാനും എല്ലാം നല്ലതിനാ. പിന്നെ കറിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ നമുക്ക് കുറച്ച് മീറ്റിൻ്റെ ആവശ്യമുണ്ട്. ഏത് മീറ്റ് വേണ്ടിക്കെങ്കിലും എടുക്കുക, ചിക്കനോ ബീഫോ മട്ടനോ അല്ലെങ്കിൽ ഫിഷാ വേണ്ടിക്ക് അങ്ങനെ ഫിഷാണെങ്കിലും എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ബീഫാണ് എടുത്തിട്ടുള്ള. ബീഫ് ഉപ്പും മഞ്ഞൾ പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് ഇതാ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ക്രഷെല്ലാം ചെറുതായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അതെല്ലാം ഓരോ ആൾക്കാർ ഇഷ്ടം പോലെ ചെയ്യേ. അപ്പോൾ ഇതാ ബീഫ് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് എല്ലായിടത്തും എത്തുന്ന പോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ടേ.
ഇത് നമുക്ക് രാവിലെ തന്നെ കുട്ടികൾക്കെല്ലാം ടിഫിനായിട്ടും പിന്നെ അങ്ങനെയെല്ലാം ആക്കി കൊടുക്കാൻ പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. ഇത് സ്റ്റീം ചെയ്യുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് സമാധാനത്തോടെ നിൽക്കാം. കാരണം ഓയിലൊന്നും അല്ലല്ലോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതെല്ലാവരും അങ്ങനെ ഉണ്ടാക്കി നോക്കി കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. പിന്നെ ഇതാ ലാസ്റ്റ് ഇതിൻ്റെ ഞാൻ കുറച്ച് കറിവേപ്പിലിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മൾ ഫില്ലിങ് റെഡിയായി കേട്ടോ. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ സ്റ്റീം ചെയ്യുന്നൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തട്ടിലേക്ക് കുറച്ചൊന്ന് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഓയിലോ വെളിച്ചെണ്ണയോ ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മളെ മാവില്ലേ, അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ഭാഗം വരെ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാ തട്ടിലും ഇതാ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇപ്പോൾ ഇതാ ഞാൻ മാവ് എല്ലായിടത്തേക്കും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഇതാ ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എല്ലായിടത്തും എത്തുന്ന പോലെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ചുറ്റും മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഈ ഒരു മാവും ഈ ഒരു മസാലയും വെച്ചിട്ട് എനിക്കൊരു പത്ത് പതിനഞ്ച് അപ്പം ചുട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ടായിനെ. അപ്പോൾ അതെല്ലാം ഓരോ ആൾക്കാർക്ക് എത്രയാണെന്നോ വേണ്ട, ആ ഒരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയാൽ മതി. ചെറിയൊരു ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാക്കിയാൽ തന്നെ അത്യാവശ്യം കഴിക്കാനുള്ള ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ എല്ലായിടത്തേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഈ ഒരു അപ്പമില്ലേ വേറെ ഒരു രീതിക്ക് ഉണ്ടാക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പാത്രം, വലിയൊരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ട് ഈ സ്റ്റീം ചെയ്യുന്ന പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് എണ്ണ തടവിയിട്ട് മാവ് ഒഴിച്ച് കൊടുക്കുക. മൊത്തത്തിൽ ഒരു മുക്കാൽ ഭാഗം വരെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഫില്ലിങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ആവി കയറ്റിയിട്ട് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ കേക്കെല്ലാം പോലെ ഉണ്ടാവും, മുറിച്ച് മുറിച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേങ്കിൽ അതാണ് എളുപ്പം. എന്നാലും പിന്നെ കുട്ടികൾക്കെല്ലാം പെട്ടെന്ന് ഇഷ്ടപ്പെടും ഇതാണ് കേട്ടോ. കാരണം ചെറിയ ചെറിയ അപ്പമായിട്ട് അവർക്ക് എടുത്ത് കഴിക്കാനോ പിന്നെ അതിനെല്ലാം വേണ്ടിയിട്ട് ഇതല്ലേ ഏറ്റവും കൂടുതൽ അവർക്ക് ഇഷ്ടമാകുക. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി കാണാൻ രസം. ഇതാ ഞാനിപ്പോൾ ഇതാ മൊത്തത്തിൽ ഒഴിച്ചിട്ട് മസാലയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് മാത്രമേ വേണ്ടൂ കേട്ടോ. അപ്പോഴത്തേക്ക് നന്നായിട്ട് കുക്കായി വരും. പിന്നെ കുറച്ച് സമയം ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണേ. ചൂടെല്ലാം ആറിയതിന് ശേഷം ഇതാ പെട്ടെന്ന് തന്നെ നമുക്കിതാ ഇങ്ങനെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഓരോന്നായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇതാ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും കേട്ടോ നല്ല സോഫ്റ്റാണെന്നല്ലേ. പിന്നെ ഈ ഒരു കണ്ണപ്പം ഉണ്ടാക്കുമുണ്ടല്ലോ, ചിലവർ മുട്ട ഒഴിക്കും കേട്ടോ. മുട്ടയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മുട്ട ഒഴിക്കുന്ന സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്, പക്ഷെ മുട്ടൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. ചിലവർക്ക് മുട്ടയൊന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതാ ഈ ഒരു വേർഷനിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാനിങ്ങനെ തന്നെ ഉണ്ടാക്കലേ. അപ്പോൾ ആ ഒരു രീതി നിങ്ങൾക്കും കൂടി കാണിച്ചു തന്നതാ. മുട്ട കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരി അരക്കുന്ന ടൈമില്ലേ, അപ്പോൾ ഒരു മുട്ടയൊന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. വേണ്ട മുട്ട വലിയ ഇഷ്ടമല്ലെങ്കിൽ ഇതാ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. ഇത് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റും ആട്ടോ. അപ്പം മുട്ടൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ മുട്ടയോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. എന്നാൽ തന്നെ അടിപൊളി അപ്പ.
ഈ ഒരു ഫുഡ് ഐറ്റം ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ് ആകുക ഇഫ്താറിന് കേട്ടോ. കാരണം ഇഫ്താറിന് നമുക്ക് ഓയിലിൽ ഫ്രൈ ചെയ്ത ഐറ്റമൊന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഉണ്ടാക്കിയാൽ അടിപൊളിയായിരിക്കും. എപ്പോൾ ഉണ്ടാക്കിയാലും അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. മസ്റ്റായിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.